Welcome ചെയ്യാം Vishnu and Ameya. Hello.
Hello.
ആ ഇനി
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
നിങ്ങളൊരു ലവ് മാരേജ് അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് കല്യാണം കഴിച്ചേക്കുന്നതാണെന്ന് മനസ്സിലാവും. അപ്പൊ എന്താ അതിന്റെ ഒരു സ്റ്റോറി? കാരണം ഇപ്പം പത്തൊമ്പത് വയസ്സാണ്. ഏ അപ്പം ആ, ഒരു വർഷം മുന്നേ കല്യാണം, പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചു.
എത്ര വയസ്സായി?
പതിനെട്ട് വയസ്സ് ഒരു ദിവസമായി.
എനിക്ക് ഇരുപത് വയസ്സ് ഒരു ദിവസമായി. നമുക്ക് പക്വതയായി.
ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാ കണ്ടത്. അങ്ങനെ പരിചയപ്പെട്ട്, അങ്ങനെ ഇഷ്ടപ്പെട്ട്, പിന്നെ കുറെ നാൾ ഫോൺ വിളിയായിരുന്നു.
പരിചയപ്പെട്ടു.
എന്നോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എന്താ?
പതിനെട്ട് വർഷമായിട്ട് എന്റെ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒരു കെയറിങ് എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി.
അത് മാത്രമേ ഉള്ളൂ.
ഈ ഫേസ്ബുക്കിൽ ആരാ ആദ്യം റിക്വസ്റ്റ് അയച്ചത്?
അത് ഞാനാണ്.
അത് ഞാനാ, അത് ഞാനാ.
അങ്ങോട്ട് അയച്ചു. എന്താ ആ- ആ ഒരു പ്രൊഫൈലിലേക്ക് റിക്വസ്റ്റ് വിടാൻ തോന്നിയത് എന്തായിരുന്നു?
പ്രൊഫൈലൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
മുടിയുള്ള ചേട്ടന്മാരാണ് ഇഷ്ടം. ആ.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
അങ്ങനെ നോക്കി മെസ്സേജ് അയച്ചതാ.
എൻ- ആ, അപ്പൊ എത്ര വയസ്സുണ്ടായിരുന്നു?
അപ്പൊ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളായിരുന്നു.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
ഒരു ഒന്നര വർഷത്തോളം അമ്മയൊക്കെ കൂട്ടായിരുന്നു.
ഓക്കെ, നിങ്ങളുടെ റിലേഷൻ സപ്പോർട്ട്
റിലേഷൻ സപ്പോർട്ട് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോ അസ്ഥിക്ക് പിടിക്കുന്നതായപ്പോ ദാത്തി മെല്ലെ ചവിട്ടാൻ തുടങ്ങി.
അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു.
മൈൻഡ് ഫ്ലിപ്പായി കഴിഞ്ഞാ എ- എന്തായിരുന്നു അമ്മയുടെ ആ മ- മ- സമയത്തൊരു ചിന്തയൊക്കെ?
എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു ഇങ്ങനെ ആയപ്പോ. പിന്നെ മനസ്സിലായി കുറച്ച് ദുഷ്ടനാണെന്ന്.
കലിപ്പ് കണ്ട് പേടിച്ച.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കാണാനൊന്നും പോയിട്ടില്ല കേട്ടാ.
ആ, ഇപ്പൊ പാവാണോ?
ഇപ്പൊ പാവമാണ്.
ആ.
പിന്നെ ഞാനും ആ ടൈമിൽ ചുമ്മാ ഇങ്ങനെ തമാശക്ക് ഒരേ പ്രേമം നോക്കിയിട്ടുണ്ട്.
ചേട്ടൻ ഒഴിവാക്കി കളഞ്ഞല്ലേ?
അതുകൊണ്ട് പിന്നെ എനിക്ക് ദേഷ്യം വന്നില്ല.
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണല്ലോ.